കളമശ്ശേരി ജെസി എബ്രഹാമിനെ പ്രതി ഗിരീഷ് കുമാർ കൊലപ്പെടുത്തിയത് ഈ മാസം പതിനേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒരു മണിക്കും ഇടയിലാണെന്ന് Kochi city police commissioner Putta Vimaladitya. പ്രതി ജെസിയുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചു. സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചതെന്നും പുട്ട വിമലാദിത്യ അറിയിച്ചു.
ഗിരീഷ് ബാബു എന്നയാളാണ് ഇത് ചെയ്തത്. അപ്പോൾ അയാൾക്ക് ഈ മരിച്ച സ്ത്രീയായിട്ട് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഈ കേസിലെ മറ്റൊരു പ്രതിയായ ഖദീജ ആയിട്ട് കൂടെ നേരത്തെ ബന്ധമുള്ളതാണ്. പൈസക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു രണ്ട് വളകൾ, ഒരു മോതിരം, രണ്ട് ഫോണുകളാണ് നഷ്ടപ്പെട്ടത്. പൈസക്ക് വേണ്ടിയാണ് ചെയ്തത്. അന്വേഷണത്തിൽ മനസ്സിലായത് അതിൻ്റെ മുമ്പ് പ്രീവിയസ് സൺഡേ പത്താം തീയതി അവിടെ വന്നു. ആ സ്ഥലങ്ങളെല്ലാം പരിശോധിച്ചിട്ട് ശേഷമാണ് ഇയാൾ പതിനേഴാം തീയതി വീണ്ടും, മീൻസ് അടുത്ത സൺഡേ ആണ് അയാൾ ഈ കൃത്യം നടത്തിയത്. നമ്മൾ C C T V camera ആണ് ആദ്യത്തെ നമുക്ക് ഇൻപുട്ട് ലീഡ് കിട്ടിയത്.
പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവന്റെ ആത്മഹത്യയിൽ അറസ്റ്റിലായ സഹപാഠികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് കസ്റ്റഡി കാലാവധി. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്ന് കാണിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ആവശ്യം പരിഗണിച്ചാണ് മൂന്ന് പേരെയും കസ്റ്റഡിയിൽ വിട്ടത്. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കസ്റ്റഡി അനുവദിച്ചത്. പ്രതികളെ ഹോസ്റ്റലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനും സാധ്യതയുണ്ട്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത മൂന്ന് പേരും കൊട്ടാരക്കര സബ് ജയിലിലായിരുന്നു. Chuttippara S M E S M E nursing കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥി തിരുവനന്തപുരം ഐരൂപ്പാറ സ്വദേശി അമ്മു എ സജീവ് കഴിഞ്ഞ പതിനഞ്ചിന് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു. സഹപാഠികളായ മൂന്ന് പേർ അമ്മുവിനെ നിരന്തരം മാനസിക പീഡനത്തിനിരയാക്കിയെന്ന് കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യയ്ക്കുള്ള കാരണമാകും വിധം മാനസിക പീഡനമുണ്ടായതിന് തെളിവുകൾ ലഭ്യമായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു.